തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും I C D S project തളിക്കുളത്തിന്റെയും നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി കലോത്സവം നാട്ടിക എസ് എൻ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലെ അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നുമുള്ള നൂറിൽ പരം കലാകാരന്മാരുടെ വിവിധ പരിപാടികൾ അരങ്ങേറി. Block panchayat president K C Prasad ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ അധ്യക്ഷയായി. ശിശുവികസന പദ്ധതി ഓഫീസർ ശുഭ നാരായണൻ, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത, നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു, ജനപ്രതിനിധികളായ K B Suresh Kumar, V Kala, Bhagesh Pooradan, Jubi Pradeep, Shine, Vasanthakumari, Bijosh Anandan, Ibrahim Paduvingal, Sudha, Linda Subhash, Anil എന്നിവർ സംസാരിച്ചു. യുവ എഴുത്തുകാരി നയന വൈദേഹി സുരേഷ്, ആതിര ചന്ദ്രൻ, പിന്നണി ഗായകൻ ഉന്മേഷ് പൂങ്കാവ് എന്നിവർ കഥകളും പാട്ടുകളുമായി കുട്ടികളോടൊപ്പം ചേർന്നു.
ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഇത്തരത്തിലുള്ള സഹായങ്ങൾ നിരവധിയാണ് സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് വളരെ കൃത്യമായിട്ട് ഓരോ വർഷവും ഏകദേശം അമ്പത്തിയാറ് ലക്ഷം രൂപയാണ് ഒരു വർഷം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുള്ളത്. ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് ഭിന്നശേഷി കലോത്സവവും നിങ്ങളുടെ സഹായങ്ങളും ആയിട്ട് മാറ്റിവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആരവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പദ്ധതി, ആ പേരിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കായിക കലാോത്സവം നടത്താൻ നമ്മൾ തീരുമാനിച്ചത്. കായിക മത്സരങ്ങളും ഫുട്ബോൾ മത്സരങ്ങളും ഷൂട്ടൗട്ട് മത്സരങ്ങളുമൊക്കെ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് നമ്മൾ നടത്തിയതാണ്.